ആദ്യം തന്നെ മാതാവിന് ഒരായിരം നന്ദി എൻ്റെ പേര് ആതിര ഞാൻ നിന്ന് വരുന്നു ഞാനൊരു ഹിന്ദുവാണ് അതിലുപരി ഞാനൊരു നേഴ്സാണ് ഞാനൊരു എത്ര ഒരു ഏഴ് എട്ട് പ്രാവശ്യം ഓയിറ്റ് റിപ്പീറ്റ് ചെയ്തു എല്ലാ മൊടികളിനും നാല് ഉള്ളത് അതിൽ മൂന്ന് മൊടികളിൽ നല്ല സ്കോർ കിട്ടും ഏതെങ്കിലും ഒന്നിന് പോകും അങ്ങനെ ഏഴ് എട്ട് പ്രാവശ്യം എഴുതിയിട്ട് ഒരു രക്ഷയില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഫ്രണ്ട് എലിസബത്ത് എന്ന് പറഞ്ഞ ചേച്ചിയും ഓറ്റി എഴുതുന്നുണ്ടായിരുന്നു അപ്പോൾ ആ ചേച്ചിയും ഏകദേശം എൻ്റെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് അപ്പോൾ ചേച്ചിയാണ് എന്നോട് പറയുന്ന മാതാവിനെ പറ്റിയും മാതാവിൻ്റെ അത്ഭുത ശക്തിയെപ്പറ്റിയും അങ്ങനെ ചേച്ചി എനിക്കിപ്പോൾ ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് എന്ത് പ്രാർത്ഥിക്കണം എങ്ങനെ പ്രാർത്ഥിക്കണം പള്ളിയിൽ പോകും നേർച്ചയിടും പ്രാർത്ഥന ചെയ്യും അത്രേ അറിയത്തുള്ളൂ ചേച്ചിയാണ് എനിക്ക് ജപമാല എന്താണെന്നും അതെങ്ങനെ പ്രാർത്ഥിക്കണമെന്നും നമ്മൾ കണ്ണീരോടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച ഏത് കാര്യവും മാതാവ് സാധിച്ചു എന്നോട് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി മനസ്സറിഞ്ഞ് എന്നും പറ്റു ദിവസങ്ങളിലെല്ലാം പള്ളിയിൽ പോയേം നല്ലപോലെ മനസ്സറിഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കാനും തുടങ്ങി അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഇതിപ്പോൾ ഏഴ് പ്രാവശ്യം എട്ട് പ്രാവശ്യമായി അപ്പോൾ ഒ ഇ റ്റിയൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കറിയായിരിക്കും ഒരു ഒ ഇ റ്റി ഫീസിൻ്റെ എത്ര രൂപയാണ് മുപ്പത് മുപ്പത്തിനാലായിരം രൂപയായിരിക്കും അപ്പം ഞാൻ ഓൾറെഡി എട്ട് പ്രാവശ്യം എഴുതി ഇത് ലാസ്റ്റാണ് മാതാവിനാണ് എൻ്റെ വിശ്വാസം അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ എക്സാം എഴുതി മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ ഒമ്പതാമത്തെ പ്രാവശ്യം എക്സാം പാസ്സായി അതിനുശേഷം ഇവിടെ വന്നു എൻ്റെ ഫ്രണ്ടുമായിട്ട് ഞാനിവിടെ വന്നു അപ്പോൾ എൻ്റെ മനസ്സിൽ ഓയിറ്റ് എഴുതുമ്പോഴൊക്കെ ഉണ്ട് ഞാനിവിടെ വരും സാക്ഷിയും പറയും ഉടമ്പടി എടുക്കും അന്ന് ഞാനിവിടെ വന്നു സാക്ഷിയും പറയണം ഉടമ്പടി എടുക്കണമെന്നൊക്കെ പറഞ്ഞു പക്ഷേ സമയമൊന്നും അറിയില്ല ഞാൻ ഏന്തിയാറ്റീന്നാണ് വരുന്നത് ഒരു മൂന്നാല് മണിക്കൂർ ട്രാവൽ ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ ജനങ്ങളെയെല്ലാം കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്ന് ഉടമ്പടി എടുക്കാനോ സാക്ഷിയും പറയാനോ ഒന്നും പറ്റിയില്ല അപ്പം ഞാൻ മാതാവിനൊരു വാക്ക് കൊടുത്തു ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ വരും ഉടമ്പടി എടുക്കും സാക്ഷിയും പറയും അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് പത്ര ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു അതുപോലെ എൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു വന്ന് തൈലോ ഉപ്പും ഒക്കെ എനിക്ക് തന്നു അത് കഴിഞ്ഞ് പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുമ്പോഴാണ് എനിക്ക് പനി വന്ന് അഡ്മിറ്റാവുന്നു പനി വന്ന് അഡ്മിറ്റ് ആയിക്കഴിഞ്ഞ് ഞാൻ തന്നെ ഡോക്ടർ പറഞ്ഞു ഡോക്ടറെ ഞാൻ നേഴ്സാണെന്ന് പറയപ്പോൾ അവരെന്ത് ചെയ്യാന്ന് ചോദിച്ചപ്പം ഞാൻ പറയും ഞാനിങ്ങനെ പ്രോസസ്സിങ്ങിലാണ് ന്യൂസിലൻഡ് പ്രോസസ്സിങ്ങിലാണ് അപ്പം എനിക്ക് ഭയങ്കര ചുമ ഒരു ഒന്നൊന്നര ആഴ്ച ആയിട്ട് ഞാൻ അഡ്മിറ്റാണ് അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് എന്നോട് പറയുവാണ് പറ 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 അപ്പം ഞാൻ തന്നെ പറഞ്ഞു ഞാൻ പ്രോസസ്സിങ്ങിലാണ് എൻ്റെ എക്സ്റേയിൽ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് എന്നോട് ചോദിക്ക് ചോദിക്കുന്ന ആരോ എൻ്റെ ഉള്ളിൽ ഇരുന്ന് പറയുന്നു അങ്ങനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡോക്ടറെ എൻ്റെ എക്സ്റേ ഒന്ന് നോക്കണം ഞാൻ ഇതുപോലെ പ്രോസസ്സിങ്ങിലാണ് ഒരുപാട് വർഷമായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് പോയിട്ട് കിട്ടി പ്രോസസ്സിങ്ങിലാണെന്ന് പറഞ്ഞു ഡോക്ടർ എന്നെ അതിൻ്റെ സ്പെഷ്യലിസ്റ്റിന് റെഫർ ചെയ്തു എൻ്റെ എന്താണെന്ന് തരത്തിൽ ഒരു പക്ഷേ മാതാവിനോട് കൂടുതൽ അടുക്കാനായിട്ടായിരിക്കും എൻ്റെ എക്സ്റേയിൽ പണ്ടെങ്ങോ എപ്പോഴോ എനിക്കോ ഓർമ്മയില്ല എൻ്റെ വീട്ടുകാർക്കും ഓർമ്മയില്ല ടി ബി വന്നൊരു പാടുണ്ട് ഒരുമാതിരിപ്പെട്ട നഴ്സസിനൊക്കെ അറിയാം മെഡിക്കൽ പാസ്സാകണമെങ്കിൽ എക്സ്റേ ഒക്കെ ആയിരിക്കണം ടി ബി വന്ന ഒരു പാടുണ്ടെങ്കിൽ ഒരിക്കലും ഒരിടത്തും പോകാൻ പറ്റത്തില്ല ഗൾഫിലോ യു കെയിലോ ഒരിടത്തും പോകാൻ പറ്റത്തില്ല ഞാൻ ആകെ തകർന്ന് തരിപ്പണമായി അന്ന് വീട്ടിൽ വന്ന് ആരോടും ഒന്നും പറഞ്ഞില്ല ഞാൻ തന്നെ ഒറ്റയ്ക്ക് പോയി റിവ്യൂ ചെയ്തപ്പോഴാണ് ഡോക്ടറിനോട് പറഞ്ഞത് ഞാൻ കരഞ്ഞ് കരഞ്ഞ് അപ്പോൾ ഞാൻ മാതാവിനും വിശ്വാസം വിട്ടില്ല ഞാൻ പറഞ്ഞ മാതാവ് എന്നാലും എന്നോട് വേണ്ടായിരുന്നു ഇത്രയും വർഷം ഞാൻ കാത്തിരുന്നിട്ട് പോ ഇങ്ങനൊരു അപ്പം എന്നോട് അന്ന് ഞാൻ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞുറങ്ങിപ്പോയി പക്ഷേ അന്ന് രാത്രി ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു രാത്രിയിൽ നക്ഷത്രങ്ങൾക്കിടയിലുള്ള മാതാവ് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ അങ്ങനെ ഞാൻ പെട്ടെന്ന് ചാടി എണീക്കുന്നു കണ്ണു കണ്ണുറന്ന് നോക്കുമ്പോഴല്ലേ ഈ രൂപം എൻ്റെ മുമ്പിലുണ്ട് ഞാൻ ലൈറ്റ് ഇട്ടു ലൈറ്റ് ഇട്ടപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നു നീ എന്തിനു വിഷമിക്കുന്നു ഞാൻ നിന്നോട് കൂടെ ഉണ്ടല്ലോ ഒരു ഹിന്ദുവാണ് എനിക്ക് വചനത്തെപ്പറ്റി ഒന്നും അറിയത്തില്ല ഞാനത് പിറ്റേ ദിവസം തന്നെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു ചേച്ചി ഞാനിങ്ങനെ കണ്ടു ചേച്ചി അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇങ്ങനെ ടി വിയുടെ പാടിൻ്റെ കാര്യം അപ്പോൾ ചേച്ചീനോട് പറഞ്ഞു നീ ഒന്നോണ്ടും വിഷമിക്കേണ്ട അതൊരു വചനമാണ് ഏശയ്യ നാൽപ്പത്തൊന്നേ പത്ത് എനിക്ക് ആ വചനം കേട്ടപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു സന്തോഷം എനിക്കറിയാം എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട് യേശുദേവൻ എൻ്റെ കൂടെയുണ്ട് ഉണ്ട് പക്ഷേ ഓരോ അനുഭവങ്ങൾ തരുമ്പോഴും എനിക്കത് ഉറച്ചുറച്ച് വരികയാണ് എൻ്റെ വിഷമങ്ങളെല്ലാം മാറി എനിക്ക് ഉറപ്പായി ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ ആഗ്രഹം ന്യായമാണെങ്കിൽ ദൈവം അയച്ചു തരും അങ്ങനെ ഞാൻ ചേച്ചി അപ്പോൾ ചേച്ചി ഒരു ബ്രദർ പുലിയമ്മലയിലുള്ളതാണ് ഇടുക്കിയിലുള്ള ബ്രദറിൻ്റെ ചേക്ക ബ്രദറിൻ്റെ നമ്പർ എനിക്ക് തന്നു നീ നന്നായിട്ട് പ്രാർത്ഥിക്കുക ബ്രദറും നന്നായിട്ട് നിന്നെ പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു അങ്ങനെ ബ്രദറിനെ വിളിച്ചു ഒന്നും കിട്ടുന്നില്ല പ്രാർത്ഥിക്കുമ്പോഴെല്ലാം തടസ്സം ബ്രദർ എന്നോട് പറഞ്ഞു ഒരുപാട് തടസ്സങ്ങളുണ്ട് മോളെ എന്ന് പറഞ്ഞു എനിക്ക് നിന്നെ നേരിട്ട് കാണണം ഞാൻ പോയി ചെന്നു ബ്രദറിനെ അങ്ങനെ ഒന്നും വിളിച്ച് അപ്പോയിൻമെൻറ്റ് കിട്ടത്തില്ല ബ്രദർ തിരക്കായിരിക്കും ഒരാഴ്ച രണ്ടാഴ്ച മുമ്പൊക്കെ അപ്പോയിൻമെൻ്റ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ പക്ഷേ ഞാൻ പറഞ്ഞു ബ്രദർ രാവിലെ വിളിച്ചു പിറ്റേ ദിവസം ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ബ്രദറെ ഞാൻ വരുവാണെങ്കിൽ എനിക്ക് കണ്ടേ പറ്റു ആദ്യം ബ്രദർ എന്നോട് വേണ്ട മോളെ ഞാൻ തിരക്കാണെന്ന് പറഞ്ഞെങ്കിലും ഒരു നിമിഷം പോസ് ഇട്ടു ഞാൻ പറഞ്ഞു മാതാവേന്നൊന്നും വിളിച്ചു അല്ലേ മോള് പോരെ മോള് പോരെ രണ്ട് മണിയാകുമ്പോൾ പള്ളി വരണമെന്ന് പറഞ്ഞു അങ്ങനെ അടുത്ത് പോയി ഞാൻ പ്രാർത്ഥിച്ചു കരഞ്ഞ് എൻ്റെ വിഷമങ്ങളും എല്ലാം പറഞ്ഞു പ്രാർത്ഥിച്ചു ബ്രദർ എൻ്റെ തലയെ കൈവെച്ച് പ്രാർത്ഥിച്ചു അതുകഴിഞ്ഞ് ബ്രദർ എന്നോട് പറഞ്ഞു നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട നിൻ്റെ കൂടെ വലതു ഇടവുമായിട്ട് മാതാവും യേശുദേവനും ഉണ്ട് നിനക്കിനി എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും നിൻ്റെ ആഗ്രഹം ന്യായമാണെങ്കിൽ സാധിച്ചു തരും ഈ മാർച്ച് അഞ്ചിന് ഞാൻ ന്യൂസിലൻഡിൽ പോവാണ് എൻ്റെ മെഡിക്കൽ കഴിഞ്ഞു ഒരു കുഴപ്പമില്ല എല്ലാ മാതാവിനും എനിക്കറിഞ്ഞൂടെ എങ്ങനെ നന്ദി പറയണമെന്ന് എൻ്റെ വീട്ടുകാർ അതുപോലെ സന്തോഷിക്കുന്നുണ്ട് കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ തുടങ്ങിയ യുദ്ധമാണ് ഓ ടിഒ ആയിട്ട് എങ്ങനെങ്കിലും ഏതെങ്കിലും ഒരു മൊടികൾ എനിക്ക് പോകും ഈ മാർച്ച് അഞ്ചിനാണ് എനിക്ക് അതിനോട് അവസരം കിട്ടിയത് പിന്നെ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി ഓയിറ്റ് കിട്ടി അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് ഒരു കടമ്പ് കഴിഞ്ഞ് എടുത്ത് വന്നപ്പോഴത്തേന് എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് നീ സാക്ഷിയും പറയണം ഇവിടെ വരണം ഉടമ്പടി എടുത്തിട്ടില്ല നീ എല്ലാം ചെയ്യുന്നുണ്ട് പക്ഷേ നീ ഉടമ്പടി എടുത്തിട്ടില്ല സാക്ഷിയം പറഞ്ഞിട്ടുമില്ല ഞാനപ്പോൾ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കും ഞാൻ പോകുന്നതിന് മുമ്പ് ടിക്കറ്റ് വന്ന് ഞാൻ പോകുന്നതിന് കൺഫേം ആവുന്നതിന് മുമ്പ് ഇവിടെ വരും വന്ന് വന്നെങ്ങനെയാണേലും ഞാൻ സാക്ഷിയം പറഞ്ഞിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു ഞാൻ ഐ ഡ്യൂട്ടി കഴിഞ്ഞ് ഹെറ്റിക് വർക്ക് ആയതുകൊണ്ടാണോ എന്താണോ ഞാൻ റോഡ് ക്രോസ് ചെയ്ത് ശ്രദ്ധിച്ചോ ഇല്ലയോ ഒന്നും എനിക്ക് ഓർമ്മയില്ല ബുള്ളറ്റ് വന്ന് ഇടിച്ച് തെറിച്ച് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ തെറിച്ച് പോയി വീണു റോഡ് പണി നടക്കുവാണ് കുഞ്ഞൊരു റോഡ് രണ്ട് സൈഡിലും കല്ലും മണ്ണും ഈ വർക്ക് ചെയ്യുന്ന അവരുടെ സാധനങ്ങളും എല്ലാം ഉണ്ട് അപ്പം ഞാൻ ഇവിടെ വന്ന് ഞാൻ വന്ന ദിവസം ഞാൻ ഇവിടുന്ന് നിന്ന് പോകുമ്പം എനിക്കൊന്നും കിട്ടിയില്ല അപ്പം ഞാൻ മാതാവിൻ്റെ കുഞ്ഞു രൂപ രണ്ട് രൂപം എനിക്ക് എനിക്ക് വേണമായിരുന്നു എൻ്റെ കയ്യിൽ എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റിയ രണ്ട് രൂപ മേടിച്ചിട്ടുണ്ട് അപ്പോൾ എപ്പോഴും എൻ്റെ ബാഗിലുണ്ട് ഇപ്പോഴും ഉണ്ട് എന്തോ എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ എൻ്റെ അനുഭവം ആ സമയത്ത് കണ്ടു നിന്നവരെല്ലാം പറഞ്ഞു എൻ്റെ ഹോസ്പിറ്റലിലോട്ട് തന്നെ വീൽ ചെയറിൽ എടുത്തുകൊണ്ട് പോന്നെ അപ്പോൾ കണ്ടു നിന്നവരൊക്കെ പറഞ്ഞു ഈ കൊച്ചു പോയി അത്രയ്ക്ക് ഭയങ്കര ഇതായിരുന്നു എന്നെ എടുത്തുകൊണ്ട് എല്ലാവരും കൂടെ എൻ്റെ സെയിം ഹോസ്പിറ്റലിൽ കയറുന്നു ഞാൻ കാർന്ന് മാത്രം എനിക്ക് ഓർമ്മയിട്ടുണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല എക്സ്റേ ഡോക്ടർ വന്നു ഓർത്തോ വന്നു ഡോക്ടേഴ്സ് എല്ലാം വന്നു കാരണം സ്റ്റാഫല്ലേ ഞാൻ വന്നു എക്സ്റേ എടുത്തു ഡോക്ടർ തന്നെ പറഞ്ഞു എൻ്റെ മോളെ നിനക്കൊരു കുഴപ്പമില്ല നിനക്കൊരു ചെറിയ പൊട്ടൽ പോലും എല്ലിനു സംഭവിച്ചിട്ടില്ല എന്ന് പക്ഷേ കണ്ടു നിന്നവരും എന്നെ എടുത്തോണ്ട് വരുമോ ഇല്ല ഡോക്ടറെ നിങ്ങൾ നിങ്ങളൊന്നുകൂടെ ചെക്ക് ചെയ്യുക ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ വിളിക്കേ ഓർത്തോയെ വിളിക്കുക എന്നാലേ അറിയാൻ പറ്റുള്ളൂ ഈ കൊച്ചു അതുപോലെ വീണതാണ് ഓർത്തോലെ ഡോക്ടർ വന്ന് കണ്ടു ഒരു കുഴപ്പമില്ല ഇവിടെ ചതവുണ്ട് അത് വേദന അതിൻ്റെ വേദനയാണ് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച റെസ്റ്റ് എടുത്താൽ മാറാവുന്നേ ഉള്ളെന്ന് പറഞ്ഞു അതിന് മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലായില്ല കാരണം എനിക്ക് ഓരോ അനുഭവങ്ങൾ ഇങ്ങനെ പിന്നെയും പിന്നെയും തന്നോണ്ടിരിക്കുകയാണ് എൻ്റെ കൂടെ ഉണ്ടോ ഉണ്ടോ ഉണ്ട് ഇത് കഴിഞ്ഞ് അടുത്ത അനുഭവം അടുത്ത ഇത് തന്നോണ്ടിരിക്കുകയാണ് ഒരു പക്ഷേ അടുക്കാനായിട്ടായിരിക്കും എനിക്ക് ഹൈപ്പർ തൈറോഡിസം ഉണ്ട് ഹൈപ്പർ തൈറോഡിസം ഉള്ളവർക്ക് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കറിയായിരിക്കും പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ കൺസീവ് ആകും പക്ഷേ കുഞ്ഞിനുണ്ടാകുമ്പോൾ എന്തെങ്കിലും കുഴപ്പം കാണും അപ്പോൾ വർഷങ്ങളായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ് അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഈ മെഡിക്കൽ എടുക്കുവാണ് അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു മെഡിസിൻ കൊണ്ട് ഒരു കാര്യമില്ല ഇനി നമുക്ക് ഒരു ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്യാം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർജറി അല്ല ഒരു കാര്യമില്ല നിനക്ക് ഈ ഗുളി ഇങ്ങനെ തന്നുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു എനിക്കറിയാം ഒരു കുഴപ്പവും വരികയായിരുന്നു അങ്ങനെ ബ്ലഡ് ടെസ്റ്റിൻ്റെ ദിവസം ഹരിതാസ് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളവർക്കറിയാം ലാബ് റിപ്പോർട്ട് കളക്ട് ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ചാപ്പൽ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ബ്ലഡ് കൊടുക്കുന്നത് ബ്ലഡ് റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് അങ്ങനെ ഇരിക്കും ബ്ലഡ് റിപ്പോർട്ട് വന്നു ഞാൻ ഒറ്റ ഒരു പ്രാവശ്യം നോക്കിയപ്പോഴത്തേനേ എല്ലാം ഹൈ വാല്യൂ അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ ഒരു നിമിഷം അങ്ങോട്ട് നോക്കി എൻ്റെ മാതാവേ ഇതെല്ലാം പിന്നെയും കൂടുതലാണല്ലോ അപ്പോൾ എനിക്ക് സർജറി അല്ലേ പറഞ്ഞിട്ടുള്ളൂ ഇനി വേറെ ഓപ്ഷൻ ഇല്ല മാതാവ് എന്നോട് പറഞ്ഞു നീ ഒന്ന് ചൊവ്വന് നോക്കിക്കേ ഞാൻ പിന്നെ നോക്കി എനിക്ക് മനസ്സിലാവുന്നില്ല അത് ഞാൻ അവിടെ പോയി ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക ചമ്മമാരാ അപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നു ഇത് ഹൈപ്പർ തൈറോഡിസം തന്നെ ആണോ നീ ഒന്നുകൂടെ നോക്ക് ഞാനപ്പോൾ ഒന്നുകൂടെ നോക്കി ഞാൻ ഗൂഗിൾ എടുത്ത് ഫോൺ ഉണ്ടായിരുന്നു നോക്കിക്കഴിഞ്ഞപ്പം വാല്യൂസ് വേറെ അതായത് ഹൈപ്പർ തൈറോഡിസും ടി എസ് എച്ച് വളരെ കുറവും മറ്റേതിൽ കൂടുതലും ആയിരിക്കും ഞാൻ നോക്കുമ്പോൾ ടി എസ് എച്ച് കൂടുതൽ ഞാനപ്പോൾ ദൈവമേ ഇതെനിക്ക് ഹൈപ്പോ തൈറോയിഡിസും അല്ലേ അപ്പം തന്നെ ഡോക്ടറെ എന്നെ വിളിച്ച് ഞാൻ അകത്ത് കയറി ഡോക്ടറെ എന്നോട് ഡോക്ടർ ജയകുമാർ സാറ് സാർ എന്നോട് വിളിച്ചു കോളടിച്ചല്ലോ ചോദിച്ചു ഡോക്ടർ എന്താണ് എന്ത് വേണം ഹൈപ്പോ തൈറോയിഡിസും ആയില്ലേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഹൈപ്പർ മാറി ഹൈപ്പോ ആയില്ലേ എന്ന് ഞാനിപ്പോൾ ഒരു നിമിഷം ഇങ്ങനെ എന്താ സേ നഴ്സ് ഞാനൊരു നഴ്സായിട്ട് പോലും ഞാൻ ഇങ്ങനെ നമ്മുടെ സ്വന്തം കാര്യം പറയുമ്പം വരുമ്പോൾ നമുക്കൊന്നും ഓർമ്മയില്ലല്ലോ ഞാനപ്പോൾ ഇങ്ങനെ നോക്കി അപ്പോൾ ഡോക്ടർ ഡോക്ടറിനോട് പറഞ്ഞു അപ്പോൾ ജയമ സാർ എന്നോട് ഇതാണ് പറഞ്ഞത് എടേ ഈശോ നിൻ്റെ മുമ്പിൽ വന്നിട്ട് നിന്നോട് ചോദിക്കുകയാണ് ഏതെങ്കിലും ഒരു അസുഖം ഞാൻ നിനക്ക് തരുവാണ് നിനക്ക് സെലക്ട് ചെയ്യുക ഏത് വേണമെങ്കിൽ ഏത് അസുഖമാണോ നിനക്ക് സെലക്ട് ചെയ്യാം അപ്പം ഞാൻ ഡോക്ടറെ ഇങ്ങനെ നോക്കി അപ്പോൾ ഡോക്ടറിനോട് പറയുക ഈ ധൈര്യമായിട്ട് പറയൂടി എനിക്ക് ഹൈപ്പോ തൈറോഡിസം തന്നോന്ന് കാരണം നമുക്ക് ആ ഹൈപ്പോ തൈറോഡിസുമാണെങ്കിൽ ക്ഷീണമൊക്കെ കാണുവാ സ്വാഭാവികം പക്ഷേ ഒരു ഗുളിക എടുത്താൽ മതി ലൈഫ് ലോങ്ങ് രാവിലെ വെറുമ്പോഴേക്കും ഒരു ഗുളിക എടുക്കണം എനിക്ക് അതിൽ പേരെ സന്തോഷമുണ്ടോ എനിക്ക് സർജറി സർജറിയില്ല ഒരസുഖം ഉണ്ടോ എന്നാൽ നമുക്ക് എപ്പോഴും പറയാം മാതാവേ എനിക്കൊരു അസുഖം ഉണ്ട് കേട്ടോ ഇനിയൊന്നും ഒന്നും വരുതാതെ നോക്കണം ലീവകാലത്തേനും ഗുളിക കഴിക്കേണ്ട ഒരു അസുഖം നീ തന്നു ഞാൻ തിരിച്ച് ചെന്ന് മാതാവിൻ്റെ അടുത്ത് മുട്ടുകൂത്തിയെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു കാരണം ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഞാൻ ഓർത്ത് മാതാവെ എന്തായാലും എന്നോടുള്ള പരീക്ഷണം തീർന്നില്ലേ എന്ന് അത് അങ്ങനെ ആ ഒരു അനുഭവം പിന്നെ അപ്പം എന്നോട് ബ്രദർ ജേക്കബ് ബ്രദർ എന്നോട് പറഞ്ഞ മോളെ നിനക്ക് നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കണം കരഞ്ഞു മനസ്സുരുക്കി പ്രാർത്ഥിക്കണം അത് എല്ലാം ഇരിക്കുന്നത് നീ നന്നായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് അതിൻ്റെ അനുഭവങ്ങളാണ് നിനക്ക് കിട്ടുന്നത് നീ ധ്യാനം കൂടിയിട്ടേ പോളു ഒരു ഹിന്ദു ഹിന്ദുവായ എനിക്ക് ധ്യാനം എന്താണെന്നോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ എന്താണോന്നും അറിയത്തില്ല രണ്ട് പ്രാവശ്യം എനിക്ക് ഡേറ്റ് വന്നിട്ട് എനിക്കത് കൂടാൻ പറ്റിയില്ല പോകുന്നതിന് മുമ്പ് ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഈ ഇരുപത്താറ് തിങ്കൾ ചൊവ്വ ബുധൻ ധ്യാനമുണ്ട് പാലായിൽ നീ കൂടിയിട്ടേ പോകാവുള്ളൂ ആ ഒറ്റ ഫോൺ കോൾ ഞാൻ പറഞ്ഞു പോകാം എനിക്ക് പോകേണ്ടതായ ഒരുപാട് തിരക്കുകളുണ്ട് ഇവിടെ വരണം പക്ഷെ ഞാൻ പറഞ്ഞു കൂടിയിട്ടേ ഞാൻ പോകും ഞാൻ ധ്യാനത്തിന് പോയി ആദ്യമായിട്ട് കുറേ മണിക്കൂർ കസാരയിൽ ഇരിക്കുന്നു മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു വിശുദ്ധ കുർബാന കേൾക്കുന്നു പ്രാർത്ഥിക്കുന്നു ആരാധന കൂടുന്നു എനിക്കത് പോയി ഇപ്പം ഇത്രയും നേരം ഞാൻ പറഞ്ഞു ഞാൻ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് എനിക്ക് മാതാവ് തന്നത് പക്ഷേ ആ ധ്യാനം കൂടി അപ്പം മൂന്ന് ദിവസത്തെ ധ്യാനം മൂന്നാമത്തെ ദിവസം ആരാധനയിൽ ഞാൻ ചോദിക്കുകയാണ് ഞാൻ മാതാവിനോട് ചോദിക്കുക അപ്പം ഈ ആരാധനയ്ക്ക് ശേഷം അച്ഛൻ അല്ലെങ്കിൽ സിസ്റ്റർ പറയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഇന്ന അസുഖം സുഖപ്പെടുന്നു ഇന്ന ഇന്ന ആൾ മാതാവിന്ന ആൾക്കാരുടെയൊക്കെ അടുത്ത് വരുന്നു ഇന്ന അസുഖം ഞാൻ നോക്കുമ്പോൾ ഞാനപ്പോൾ വെറുതെ വെറുതെ നമ്മൾ സംസാരിക്കില്ല മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നേക്കാളും കൂടുതൽ സംസാരിക്കുവാണ് രാവിലെ എണീക്കുമ്പോൾ തൊട്ട് ഗുഡ് മോർണിംഗ് തൊട്ട് ഗുഡ് നൈറ്റ് വരെ പറഞ്ഞിട്ടാണ് ഞാൻ കിടക്കുന്നത് അപ്പം ഞാൻ മാതാവിനോട് വെറുതെ ഞാൻ ചോദിച്ചു മാതാവ് എനിക്കൊന്നും തരുന്നില്ലേ ഞാനും ധ്യാനത്തിന് വന്നുതന്നെ എനിക്കെന്തെങ്കിലുമൊക്കെ അനുഗ്രഹം അനു അനുഗ്രഹം വേണ്ടേ അപ്പം എൻ്റെ മനസ്സിൽ ഇരുന്ന് എന്നോട് മാതാവ് പറഞ്ഞു നിന്നെ ഞാൻ എപ്പോഴേ അനുഗ്രഹിച്ചു കഴിഞ്ഞു നിനക്ക് ഓർമ്മയില്ലേ ഞാൻ പറയാം എന്തനുഗ്രഹിച്ചു കഴിഞ്ഞു നീ ഒന്ന് ഓർത്ത് നോക്കിക്ക നീ മണിക്കൂറുകളായി ദിവസങ്ങളായി ഇന്ന് മൂന്നാമത്തെ ദിവസം ധ്യാനം നീ കണ്ടിന്യൂസ് ആയിട്ട് പ്ലാസ്റ്റിക് ചേറി ഇരിക്കുമല്ലേ അപ്പോൾ എനിക്ക് കൊച്ചിലെ തൊട്ട് എൻ്റെ ഓർമ്മ തൊട്ട് എനിക്ക് ഒരു ചെറിയ വീഴ്ച പറ്റിയപ്പം എൻ്റെ ഏനൽ റീജിയനിൽ നടുവിനല്ല താഴെ ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകളിരുന്ന് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര വേദനയാണ് എന്ന് വെച്ചാൽ എനിക്ക് പേടിയാണ് കെ എസ് ആർ ടി സി ബസ്സിലൊക്കെ പോയി എന്നെ എൻ്റെ വീട് എന്തയാർ കെട്ടിച്ചേക്കുന്ന പാരിപ്പള്ളി അവിടെയൊക്കെ ഇറങ്ങാറാകുമ്പോൾ എനിക്ക് പേടി എണീക്കുമ്പം നടു പൊട്ടി പൊട്ടിപ്പോകുന്ന വേദന നടുവല്ലേ താഴത്തെ ഭാഗം എനിക്കങ്ങ് ഭയങ്കര ചിലപ്പോൾ കണ്ണൊക്കെ നിറയും നീ ഇത്രയും മണിക്കൂറുകളായിട്ടിരിക്കുന്നു ഈ മൂന്ന് ദിവസം നീ ധ്യാനം കൂടി ഇത്രയും മണിക്കൂറുകളായിട്ടിരിക്കുന്നു നിനക്ക് വേദന ഇത്രയും ദിവസമായിട്ട് തോന്നിയോ എന്ന് ചോദിച്ചു ഞാൻ അത്ഭുതത്തോടെ ഞാൻ ചിന്തിച്ചു ദൈവമേ ശരിയാണല്ലോ മൂന്ന് ദിവസം ഞാൻ ധ്യാനം കൂടി മൂന്നാമത്തേൻ്റെ ആരാധനയ്ക്ക് ഞാൻ വെറുതെ അങ്ങോട്ട് ചോദിച്ചു മാതാവിനോട് പറഞ്ഞാണ് ഈ ഇത്രയും മണിക്കൂർ രാവിലെ അഞ്ചേ മുക്കാലിന് ധ്യാനം തുടങ്ങും എട്ടേകാലും രാത്രി എട്ടേകാലു കഴിഞ്ഞ് ധ്യാനം ഇതിനിടയ്ക്ക് ചെറിയൊരു ഇടവേളകൾ കിട്ടും ആ ആ ധ്യാനത്തിന് ഇത്രയും മണിക്കൂർ ഇരുന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു വേദനയെ അനുഭവപ്പെട്ടില്ല ഞാൻ മാതാവിനോട് ഇതിൽ കൂടുതൽ എന്ത് നന്ദിയാണ് പറയേണ്ടത് അപ്പം അവിടെ സിസ്റ്റേഴ്സ് ആണെങ്കിലും അച്ഛനാണെങ്കിൽ ഞാൻ ഒരു ഹിന്ദു ഞാൻ മാത്രം ഹിന്ദു എല്ലാവരും ബൈബിൾ വായിക്കുന്നു എല്ലാവരും വചനം പറഞ്ഞ് എനിക്കൊന്നും അറിയത്തില്ല എനിക്ക് ആകെ ജപമാല മാത്രം അറിയാം പിന്നെ ഇവിടുത്തെ പ്രാർത്ഥനകൾ മാത്രം എനിക്ക് അറിയത്തുള്ളൂ ഞാനപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയുടെ ഞാൻ പറഞ്ഞത് ചേച്ചിയുടെ ഫാമിലിയിലൂടെ പോയത് അപ്പോൾ അവരെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു അവരെനിക്ക് പ്രാർത്ഥനകൾ പറഞ്ഞു വരികയും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതും എല്ലാം പറഞ്ഞു അപ്പോൾ ആ സിസ്റ്ററോ അവിടുത്തെ സിസ്റ്ററോ അച്ഛനോ എന്നോട് പറഞ്ഞു മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട നീ ഒരു ഹിന്ദു ആണെന്ന് അതായത് ഞാൻ അവിടെ ചെന്ന് അവരെ പരിചയപ്പെട്ടപ്പോൾ അവർക്ക് ഫീൽ ചെയ്തില്ല ഞാൻ ഹിന്ദുവാണെന്ന് അവർക്ക് ഈ പ്രാർത്ഥിക്കുന്ന ഇവർക്കറിയാൻ പറ്റും നമ്മുടെ ദൈവം ഏതാണെന്ന് പറയാൻ പറ്റും അവർ ഞാൻ വിചാരിച്ചു ഞാൻ ക്രിസ്ത്യൻ ക്രിസ്ത്യനാണെന്ന് അപ്പോഴാണ് കൗൺസിലിങ് എന്നപ്പം എന്നോട് ആ സിസ്റ്റർ പറഞ്ഞു കൊച്ചു സിസ്റ്റർ പറഞ്ഞു മോളെ എനിക്ക് മനസ്സിലായില്ല നീ ഹിന്ദുവാണെന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ക്രിസ്ത്യനാണെന്നാണ് വിചാരിക്കുന്നത് എൻ്റെ കൈ തല വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ സിസ്റ്റർ എന്നോട് പറയുകയാണ് നിൻ്റെ ഇടവും വലവും ഉള്ളത് മാതാവും യേശുവാണ് ഞാൻ സിസ്റ്ററിനോട് അഭിമാനത്തോട് പറഞ്ഞു സിസ്റ്ററെ എനിക്കത് നേരത്തെ മനസ്സിലായ കാര്യമാണ് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ തോന്നി എനിക്ക് ഇപ്പോഴും ഉറപ്പുണ്ട് എൻ്റെ കൂടെയുണ്ട് എൻ്റെ കൂടെയുണ്ട് എൻ്റെ ഹൃദയത്തിൽ തൊട്ട മാതാവിനും യേശുവിനെ ഹൃദയത്തിൽ തൊട്ട നന്ദി ഞാൻ അർപ്പിക്കുന്നു നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ് ഇപ്പം സാക്ഷ്യം പറഞ്ഞത് ഇതില് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നാണ് അദ്ദേഹം ഉടമ്പടി എടുത്തതെങ്കിലും ഇതിനു മുൻപ് തന്നെ ഒരു നമ്മൾ ഈ ഒരു ഈ ദിവസങ്ങളിൽ വന്ന സാക്ഷ്യത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ സാക്ഷ്യത്തിൽ വെച്ചിരിക്കുന്ന ഒരു ഭാഗം മരിയൻ മെൻറ്റർ എന്നുണ്ട് അതായത് ഒരാളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ പരിചയപ്പെടുത്തുകയും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാന വ്യക്തിയെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം എല്ലാവരുടെയും ആത്മീയ ജീവിതത്തിലുണ്ടാകും ഒരുപക്ഷെ ഈശോയും മാതാവിനെയൊക്കെ പരിചയപ്പെടുത്തി ഇപ്പം പക്ഷേ മാതാവിനെ അറിയാത്തവരാണെങ്കിൽ അറിഞ്ഞവരാണെങ്കിലും ആത്മീയമായ ജീവിതത്തിൽ നമ്മളെ നയിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും ഒരുപക്ഷെ ഈ ഒരു ഒരിടത്തേക്ക് വരുവാനായിട്ട് ഒരു പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു പ്രാധാന്യമുണ്ട് അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങളാണ് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാർത്ഥനകൾ ആദ്യം കേൾക്കുവാൻ തുടങ്ങുന്നതും പിന്നെ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഒരു പക്ഷേ അമ്മയിലൂടെ എങ്ങനെ കൂടെ ലഭിച്ചു എന്നുള്ളതും അപ്പം വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ട് എന്ന് അനുഭവം ലഭിച്ചിട്ടാണ് ഈ ആൾത്താരിയിൽ നിന്ന് സാക്ഷ്യം പറയുന്നത് നേരെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു യേശയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്ന് പത്ത് എന്ന് വചനമൊക്കെ കിട്ടിയെന്ന് പറയുന്നു പക്ഷേ ആ വചനം എന്താണെന്നൊരു പക്ഷേ അറിഞ്ഞില്ല എന്നുള്ളതും അത് പിന്നീടാണ് ബൈബിളിൽ വ്യക്തമായിട്ട് വായിക്കാത്ത ഒരാൾക്ക് പോലും കർത്താവ് സംസാരിക്കുന്നത് വചനത്തിലൂടെയാണ് എന്നുള്ളൊരു ബോധ്യം എപ്പോഴും ഉണ്ടാണ് അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥ പാരായണം ഉടമ്പടിയിൽ മാറ്റിവെക്കാനാവാത്ത ഒന്നാണ് ഒരു പക്ഷെ ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഒരു പക്ഷേ ഏത് ഗ്രന്ഥമാണോ ബൈബിളിലെ വചനമാണോ എന്ന് അറിയാത്തവർക്ക് പോലും കർത്താവ് വചനം കൊടുത്ത് ശക്തിപ്പെടുത്തുന്ന വലിയൊരു അനുഭവം സാക്ഷികൾ പറയുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും അതുകൊണ്ട് തന്നെ വിശുദ്ധ ഗ്രന്ഥ പാരായണം ബൈബിൾ വായന ഒരു ഉടമ്പടിയിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതും ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ് ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് തൊട്ട് ആരംഭിക്കുന്ന പരിശുദ്ധ അമ്മയായിട്ടുള്ള ഗൗരവമായ ബന്ധത്തിൽ ഇനി മാഴപ്പെടുവാനായിട്ട് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ മൊഴി ലഭ്യ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് അരങ്ങടിച്ച ദൈവത്തിൻ്റെ നാമം അഹ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്